ദിനം പ്രതി ബ്രേക്കപ്പുകളും ഡിവോഴ്സും ഒക്കെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ വിവാഹം എന്നതിലേക്ക് കടക്കുവാൻ തന്നെ യുവതലമുറ ഭയപ്പെടുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അടുത്തിടെയായി സിനിമാ ലോകത്തും നിരന്തരം വിവാഹമോചനങ്ങൾ സംഭവിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിന് ശേഷം വിവാഹിതരായ താരങ്ങൾ വരെയാണ് വേർപിരിയുന്നത്. ഇരുവർഷം വിവാഹമോചിതരായ താരദമ്പതികളിൽ ആരാധകർ ഞെട്ടിയത് സംഗീത സംവിധായകൻ ജി വി പ്രകാശും ഗായിക സൈന്ധവിയും വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോഴാണ്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ അടുത്തറിയുന്നവരാണ് സൈന്ധവിയും ജി വി പ്രകാശും. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം ഇരുവരും രണ്ടായിരത്തി പതിമൂന്നിലാണ് വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുവർക്കും ഒരു കുഞ്ഞു പിറന്നു. അൻവി എന്നാണ് ഇവരുടെ മകളുടെ പേര്. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം ഇരുവരും തമ്മിൽ നല്ലൊരു സൗഹൃദവും പരസ്പര ബഹുമാനവും ഒക്കെ നിലനിർത്തുന്നു എന്നത് താരങ്ങളുടെ ഒരുമിച്ചുള്ള കൺസേർട്ടുകളിൽ നിന്നുമൊക്കെ വ്യക്തവുമാണ്. അടുത്തിടെ ഇരുവരും ഒരുമിച്ച് നടത്തിയ ഒരു കൺസേർട്ടിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ ഇപ്പോഴും വൈറലാണ്. ഇരുവരും ഒരുമിച്ച് ഡ്യൂയറ്റ് പാടുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ തെന്നിന്ത്യയിൽ ആദ്യമായിട്ടാകും വിവാഹമോചിതരായ രണ്ടുപേർ സ്വകാര്യ ജീവിതവും പ്രൊഫഷണൽ ലൈഫും കൂട്ടിയിളക്കാതെ പരസ്പര ബഹുമാനത്തോടെ പെരുമാറുന്നത് പ്രേക്ഷകർ കാണുന്നത്. ഇത് തികച്ചും അതിശയം പകരുന്നതിനൊപ്പം തന്നെ ഇരുവരും ഒരുമിച്ച് ഡ്യൂയറ്റ് പാടുമ്പോൾ വേദനിച്ചേറെയും ഇവരുടെ ആരാധകരുമായിരുന്നു. ജി വി പ്രകാശ് Saindhavi ജോഡിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന കുറിപ്പുകളും ഒരുപാടാണ്. ചില കുറിപ്പുകളൊക്കെ വൈറലായി മാറുന്നുമുണ്ട്. നമുക്കൊക്കെ അത്രയും ഭയങ്കരമായി പ്രണയിച്ച കാമുകിയുമായിട്ടുള്ള ബ്രേക്കപ്പിന് ശേഷം അവളുടെ അല്ലെങ്കിൽ അവന്റെ പേര് ഒരു കടയുടെ ബോർഡിലോ വാഹനത്തിന്റെ പേരായിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മറ്റാരെങ്കിലും ആ പേര് വിളിക്കുന്നത് കേട്ടാലോ തന്നെ ഒരുമാതിരി ചങ്കിൽ മുള്ളുകുത്തി വലിക്കുന്ന ഫീലായിരിക്കും അല്ലേ? എന്നാൽ പക്ഷെ അത്രയും കാലം പ്രണയിച്ചിട്ട് ഒന്നോ രണ്ടോ വർഷം മാത്രമായിരുന്നില്ല. ഒരാൾ എട്ടാം ക്ലാസ്സിലും മറ്റേയാൾ പത്താം ക്ലാസ്സിലും പഠിക്കുന്ന കാലം തൊട്ടേ പ്രണയിച്ചവരായിരുന്നു. വലുതായതിനു ശേഷം രണ്ടുപേരും അവരുടെ കരിയറിൽ നല്ല നിലയിലുമെത്തി. അതും ഒരേ ഇൻഡസ്ട്രിയിൽ. അത്രമേൽ ആഘോഷത്തോടെ ആ ഒരു പ്രണയം വിവാഹത്തിൽ വരെ എത്തി. അവർക്കൊരു പെൺകുഞ്ഞു പിറന്നു. അതിനുശേഷം എന്തെല്ലാമോ കാരണങ്ങൾ കൊണ്ട് അവർ വേർപിരിയുന്നു. തമിഴ് മ്യൂസിക് ഡയറക്ടറും ഗായകനും അഭിനേതാവുമായ ജി വി പ്രകാശും മുൻ ഭാര്യയും ഗായികയുമായ സൈന്ധവിയുടെയും കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പരസ്പരം തർക്കങ്ങളൊന്നും തന്നെയില്ല, പഴിചാരലും ഉണ്ടായില്ല, അനാവശ്യമായ കുറ്റപ്പെടുത്തലുകളും ഉണ്ടായില്ല. വളരെ ചെറിയൊരു കുറിപ്പിറക്കി വേർപിരിയുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇവരുടെ വിഷയം അവസാനിപ്പിക്കുകയായിരുന്നു. വളരെ പക്വതയുള്ള രണ്ട് മനുഷ്യർ തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം ജി വി പ്രകാശിന്റെ സ്റ്റേജ് ഷോകളുടെ ഭാഗമായി സൈന്ധവിയും പങ്കെടുക്കുന്ന പരിപാടികൾ നടക്കുന്നു. അതിൽ സൈന്ധവി പാടി നിർത്തിയതും കോറസിനൊപ്പം തൊട്ടുപിറകിലിരുന്ന് കീബോർഡിൽ വിരലോടിച്ചുകൊണ്ട് ജി വി പ്രകാശും പാടുന്നു. നമുക്ക് ബ്രേക്കപ്പിന് ശേഷം നമ്മുടെ പാർട്ട്ണറിന്റെ പേര് കേട്ടാലോ ഓർമ്മ വന്നാലോ തന്നെ ഒരു കാളലാകും വയറിനകത്ത്. അപ്പോഴാണ് ഇവിടെ ഇവർ ഇങ്ങനെ വല്ലാത്ത ജാതി മനുഷ്യർ. ഇതിന്റെ മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും സാമ്പത്തികമായി സെറ്റിൽഡ് ആണ് എന്നതാണ്. കരിയറിൽ നന്നായി തന്നെ ഇവർ മുന്നോട്ട് പോകുന്നുമുണ്ട്. മറ്റൊന്നാകട്ടെ ഇവരുടെ തന്നെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ കണ്ടതിൽ നിന്നും മനസ്സിലായത് ഡിവോഴ്സ് ആയെങ്കിൽ പോലും രണ്ടുപേരും എപ്പോഴും നല്ല കോണ്ടാക്റ്റിൽ തന്നെയാണ് ഉള്ളതെന്നാണ്. കുട്ടിയുടെ കാര്യത്തിന് എല്ലാം ഒന്നു ചേരുന്നു, അവർ കാണുന്നുമുണ്ട്, സംസാരിക്കുന്നുമുണ്ട്. വെറുപ്പോ വിദ്വേഷമോ പകയോ എന്നിവയില്ല എന്നെല്ലാമാണ് അമ്മ പറഞ്ഞത്. ഒരുപക്ഷെ മൊത്തത്തിൽ സുരക്ഷിതമായിരിക്കുന്നത് കൊണ്ടായിരിക്കുമോ ഇവർക്ക് ഇക്കാര്യത്തിൽ ഇത്ര പക്വതയെന്നാണ് ആരാധകർ ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ സാമ്പത്തികമായും മറ്റും ഒരുപാട് സ്റ്റേബിളായ വളരെയധികം സുരക്ഷിതമായിരിക്കുന്നുവെന്ന് കരുതുന്ന പലരും വിവാഹബന്ധം വേർപെടുത്തുന്നുണ്ടല്ലോ, പരസ്പരം തല്ലും ബഹളവുമായി കഴിയുന്നുണ്ടല്ലോ അല്ലേ? എന്തായാലും കേവലം പിരിയലിൽ എന്നല്ല, എല്ലാ കാര്യത്തിലും ഈ പക്വത എല്ലാവർക്കും പാഠമാക്കാവുന്നതാണ് എന്നായിരുന്നു ഒരാളുടെ കുറിപ്പ്. എ ആർ റഹ്മാന്റെ സഹോദരി എ ആർ റെയ്ഹാനയുടെയും വെങ്കടേഷിന്റെയും മകനാണ് ജി വി പ്രകാശ്. ജെന്റിൽമാൻ എന്ന ചിത്രത്തിൽ എ ആർ റഹ്മാൻ ഈണമിട്ട പാട്ടുപാടിയാണ് സിനിമാ രംഗത്തേക്കുള്ള ജി വി പ്രകാശിന്റെ വരവ്. ഈയടുത്തായി എ ആർ റഹ്മാനും ഭാര്യ സൈറ ഭാനുവും വേർപിരിഞ്ഞ വാർത്തയും ഇതുപോലെ ശ്രദ്ധേയം തന്നെയായിരുന്നു. അതേസമയം ജി വി പ്രകാശിന്റേതും സൈന്ധവിയുടേതും സ്കൂൾ കാലം തൊട്ടുള്ള പ്രണയമായിരുന്നു. വിവാഹബന്ധം വേർപെടുത്തുകയാണെന്ന വാർത്ത ഞെട്ടലോടെയാണ് പ്രേക്ഷകർ കേട്ടത്. ഇരുവരും പരസ്പരം ആലോചിച്ചെടുത്ത തീരുമാനമാണിതെന്നാണ് ജി വി പ്രകാശും സൈന്ധവിയും ഒരുപോലെ പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പിൽ പറഞ്ഞത്. എന്നാൽ എന്താണ് ഇവരുടെ വിവാഹബന്ധം വേർപെടുത്തുവാനുണ്ടായ കാര്യമെന്ന് ഇതുവരെയും താരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമില്ല. പതിനൊന്ന് വർഷത്തെ വൈവാഹിക ജീവിതമാണ് സൈന്ധവിയും ജി വി പ്രകാശ് കുമാറും ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗായകൻ, സംഗീത സംവിധായകൻ എന്ന നിലയിൽ മാത്രമല്ല അഭിനേതാവെന്ന നിലയിലും ജി വി പ്രകാശ് കുമാർ ശ്രദ്ധേയനാണ്. ജി വി പ്രകാശ് അഭിനയിക്കുമ്പോൾ താൻ ചില കണ്ടീഷനുകളെല്ലാം പറഞ്ഞിരുന്നതായും സൈന്ധവി മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ജി വി അഭിനയിക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ താൻ കുറച്ച് കണ്ടീഷൻസ് വെച്ചിരുന്നു. ആ കണ്ടീഷൻസ് ഒന്നും തന്നെ ജി വി അനുസരിച്ചിട്ടില്ല എന്നാണ് സൈന്ധവി പറഞ്ഞത്. തങ്ങളുടെ വിവാഹം തന്നെ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത സംഭവമായിരുന്നുവെന്നും സൈന്ധവി പറഞ്ഞിട്ടുണ്ട്. താൻ എന്നാൽ പക്ഷേ അദ്ദേഹം അഭിനയിച്ചൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജി വി അഭിനയിച്ച ഡാർലിംഗ് എന്ന സിനിമ ആദ്യ ദിവസം ആദ്യ ഷോ കാണാൻ താൻ പോയിട്ടുണ്ട്. എന്നാൽ പക്ഷെ ആ സിനിമയിലെ ജി വിയുടെ പ്രണയരംഗങ്ങൾ കണ്ട് അത് കഴിഞ്ഞപ്പോൾ ആദ്യം തനിക്ക് കുറച്ച് വല്ലാത്ത അസ്വസ്ഥത പോലെ തോന്നിയിരുന്നുവെന്നും എന്നാൽ പക്ഷെ ആ ഒരു ചിത്രം നല്ല എന്റർടൈനിങ് ആണ്, അതിനെയും കവിഞ്ഞ് ഇതിന് പ്രാധാന്യമില്ല എന്നാണ് തനിക്ക് തോന്നിയത്. പിന്നീട് അതൊക്കെ ശീലമായെന്നും സൈന്ധവി പറയുകയുണ്ടായി. അതേസമയം വിവാഹമോചനം അറിയിച്ച് പങ്കുവച്ച കുറിപ്പിൽ മനസ്സമാധാനത്തിനും ജീവിതത്തിലെ നന്മയെ കരുതിയുമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. തങ്ങളുടെ സ്വകാര്യതയെയും വ്യക്തിപരമായ തീരുമാനത്തെയും മാനിക്കണമെന്നും രണ്ടുപേർക്കും ഇതൊരു മികച്ച തീരുമാനമായിരിക്കുമെന്നുമാണ് കരുതുന്നതെന്നും ജി വി പ്രകാശും സൈന്ധവിയും പങ്കുവച്ച കുറിപ്പിലൂടെ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.